ഒനിലിനെ കെട്ടിപ്പിടിച്ച് ഒനിലിന്റെ മമ്മി ഭയങ്കര കരച്ചിലായിരുന്നു. പറയുന്നുണ്ട്, നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കാണുന്നതിനകത്ത് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ എന്ത് മക്കളാണ് മക്കളെ, നിങ്ങൾ ഇച്ചിരി നേരം വഴക്കിടും, പക്ഷേ പിന്നെ ഇച്ചിരി കഴിയുമ്പോൾ നോക്കുമ്പോൾ നിങ്ങളെല്ലാം ഒരുമിച്ചിരിക്കുന്ന കാണാം. എന്തൊരു സന്തോഷമാണെന്ന് അറിയാമോ? ഓരോ ആൾക്കാരെയും വിളിച്ച് അവരുടെ പേര് വിളിച്ചിട്ട് അവരോട് സംസാരിക്കുകയാണ്. അനീഷിനെ കണ്ടപ്പം വിളിച്ചിട്ട് പറയണം, നിങ്ങളുടെ സുപ്രഭാതം ഞാൻ എന്നും കേൾക്കാറുണ്ട്. അപ്പം അനീഷ് പറയാണ്, അമ്മ അതൊക്കെ കേൾക്കുന്നത് തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഷാനവാസിനെ കണ്ടിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ആ ഒരു സീരിയൽ എപ്പോഴും കാണും. ഞാൻ ഒറ്റ സീരിയലേ കണ്ടിട്ടുള്ളൂ, നിങ്ങളുടെ ആ രുദ്രൻ സീരിയൽ, അത് തന്നെ സ്ഥിരം കാണുന്നത്. ഞാൻ ജോലിക്ക് പോയിട്ട് വന്നിട്ടാണ് ഈ പ്രോഗ്രാമൊക്കെ കാണുന്നത്. ആ ഒരു സീരിയലും കാണും, പിന്നെ ഞാൻ ഈ ബിഗ് ബോസുമാണ് കാണുന്നത്. പിന്നെ എനിക്ക് തീരെ വയ്യ മക്കളെ, ന്യൂമോണിയൊക്കെ ആയിട്ട് സുഖമില്ലാതിരിക്കുകയായിരുന്നു. പിന്നെ ഒനിലും എന്റെ അനിയനും ഡാഡിയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ എണീക്കും, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇപ്പം റിട്ടയർഡായി, വയ്യാതിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് ഒനിലിന്റെ അമ്മ. ആര്യന്റെ അമ്മയുടെ അതേ ഒരു കോപ്പിയാണ് ഒനിലിന്റെ അമ്മ. ഭയങ്കര സ്നേഹമായിട്ടാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. എല്ലാ കണ്ടസ്റ്റൻറ്റുകളോടും സംസാരിച്ചതിന് ശേഷം മാത്രമേ ഒനിലിനോട് പ്രത്യേകിച്ച് സംസാരിക്കുകയുള്ളൂ എന്ന് ആ അമ്മ പറയുന്നുണ്ട്. കാരണം നിന്റെ ആൾക്കാരെ എല്ലാം ഞാൻ ആദ്യം പരിചയപ്പെട്ട് സംസാരിക്കട്ടെ, ഞാനൊരു ഡിഫറെൻറ്റ് വുമൺ ആണെന്ന് പറയുന്നുണ്ട്. നിങ്ങ എല്ലാവരും അവരുടെ വീട്ടിലുള്ളവരുടെ ആയിട്ട് ആദ്യം സംസാരിക്കുമായിരിക്കും, പക്ഷെ ഞാനങ്ങനല്ല. എനിക്ക് ആദ്യം നിങ്ങളോട് എല്ലാവരോടും സംസാരിക്കണം, അത് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഒനിലിനോട് സംസാരിക്കത്തുള്ളൂ എന്ന് മമ്മി പറയുന്നുണ്ട്. ഒനിലും ഒനിലിന്റെ അനിയനും കൂടി പതിനഞ്ച് വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ബോണ്ട് വളരെ നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ അനിയനും പറയുന്നത്, നിങ്ങൾ അനീഷേട്ടന്റെ അനിയനും അനീഷേട്ടനും കൂടിയുള്ള ബോണ്ടും വളരെ നല്ലതാണ്, ഞങ്ങൾ ടി വിയുടെ കണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വന്ന ആര്യന്റെ ബ്രദറിനെ കണ്ടിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല കണ്ടില്ല ആ എപ്പിസോഡെന്ന് പറയുന്നു. എല്ലാ എപ്പിസോഡും ഞങ്ങളിരുന്ന് കാണാറുണ്ട്, പോയിട്ട് കാണാമെന്നൊക്കെ ഒനിലിന്റെ മമ്മി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവിടെ ഉള്ളവരോട് ഇതെല്ലാം പറഞ്ഞിട്ടാണ് വന്നത്, നാളത്തെ എപ്പിസോഡ് ഞങ്ങളുണ്ടാവും കേട്ടോ കാണണേന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്. ഭയങ്കര ആക്റ്റീവാണ് ഒനിലിന്റെ മമ്മി. ഒനിലിന്റെ അമ്മയുടെ അനുമോൾ പറയുന്നുണ്ട്, അമ്മയെ കാണാൻ ഞാൻ എന്തായാലും വരും, അമ്മയുടെ വിന്താലും എന്തായാലും കഴിക്കണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ അന്നേരം പറഞ്ഞു, എപ്പോൾ വേണേലും വരാം, ഞങ്ങളൊരു ചെറിയ വീടാണ് മോളെ എന്ന് പറയുന്നത്. അപ്പോൾ അനുമോൾ പറഞ്ഞു, അതിനകത്തൊന്നും ഒരു സാരമില്ല, ഞാൻ അമ്മയെ കാണാൻ എന്തായാലും വരും, ഫുഡ് കഴിക്കാനായിട്ടായിരിക്കും ഇവള് വരുന്നതെന്ന് അക്ബറും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, അല്ല ഫുഡ് കഴിക്കാനൊന്നുമല്ല, ഞാൻ അമ്മയെ കാണാനായിട്ട് തന്നെ വരുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനീഷിനിപ്പോൾ ഒരുപാട് ചേഞ്ച് ഉണ്ട്, അനീഷിനെ ചേഞ്ച് ചെയ്തത് ഷാനവാസ് ആണെന്ന് ഒനിലിന്റെ മമ്മി പറയുന്നുണ്ട്. നെവിന്റെ മമ്മി പറഞ്ഞുകൊണ്ട്, എന്റെ ഫ്രണ്ട്സ് എല്ലാം അനീഷിന്റെ ഫാൻസാണ്, ഞാനിവിടെ വരുമ്പോൾ അനീഷിനെ തിരക്കിയതായി പറയാൻ.